വാണിയംകുളം പാവുക്കോണത്ത് വൻ ചന്ദനവേട്ട. അനധികൃതമായി സൂക്ഷിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ദശാംശം അഞ്ച് കിലോ ചന്ദനം ഒറ്റപ്പാലം പോലീസ് പിടികൂടി. കേസിൽ വാടാനാംകുറിശി പുതുക്കാട്ടിൽ ഹസനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആക്രിക്കച്ചവടത്തിന്റെ മറവിലാണ് വാടാനാംകുറിശി പുതുക്കാട്ടിൽ വീട്ടിൽ നാൽപ്പത്തിയാറുകാരനായ ഹസൻ ചന്ദനം സൂക്ഷിച്ചിരുന്നത്. മാർച്ച് ഒമ്പതിന് വാണിയംകുളത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും ചന്ദനമരം മോഷണം പോയതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് വൻ ചന്ദനവേട്ടയ്ക്ക് വഴിവെച്ചത്. പരാതിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച രാത്രി ഒമ്പതേ മുക്കാലോടെ ഹസന്റെ പാവുക്കോണം കോട്ടയക്കുളത്തുള്ള തറവാട് വീടിന് സമീപത്തെ ഷെഡ് പരിശോധിക്കുകയും ഇവിടെ നിന്നും ചന്ദനമരങ്ങളും മുറിക്കുന്നതിനുള്ള ഉപകരണങ്ങളും കണ്ടെത്തുകയുമായിരുന്നു. അമ്പത് പെട്ടികളിലായാണ് ചന്ദനപ്പൊടി, ചീളുകൾ, ചന്ദനമരം എന്നിവ സൂക്ഷിച്ചിരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വനങ്ങളിൽ നിന്നുമാണ് ചന്ദനം കൊണ്ടുവന്നിരിക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. രണ്ട് ലോറികളിലായി ചന്ദനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു. Ottapalam police inspector T P ഫർഷാദിന്റെ നേതൃത്വത്തിൽ S I K G Jayapradeep, Sudheesh, Shijith, Ramadas, Prathapan, Jayarajan, Harshad, Sajith, Rajan, Vijay എന്നിവരായിരുന്നു അന്വേഷണം നടത്തിയത്.